ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീക്ക് ക്രിസ്മസ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾക്കും ഒരു ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഒരു സെയിൽ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മളും കൊടുക്കുന്നുണ്ട് ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് കേട്ടോ. അപ്പോൾ അത് ഏതാണ്, എന്താണ് കൊടുക്കുന്നതെന്നും എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്നിട്ട് എന്ന് ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ആണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ D T D C courier വഴിയാണ് പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് അക്കൗണ്ട് ട്രാൻസാക്ഷൻ വേണ്ടവർക്ക് അതിൻ്റെ നമ്പർ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നാളെയും മറ്റന്നാളും ബുധൻ വ്യാഴം വെള്ളിയാഴ്ച അയക്കില്ല. ഇനിയിപ്പോൾ അഥവാ കിട്ടിയില്ലെങ്കിൽ തന്നെ തിങ്കളാഴ്ച കിട്ടുമെന്ന് വിചാരിക്കാൻ പറ്റില്ല, കാരണം തിങ്കളാഴ്ചയും ഹോളിഡേ ആണല്ലോ. അപ്പോൾ ബുധൻ വ്യാഴം രണ്ട് ദിവസങ്ങളിലായിട്ടായിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തീർക്കുന്നത്. ഇനി അഥവാ അയച്ചു തീർന്നില്ലെങ്കിൽ ക്രിസ്മസ് കഴിഞ്ഞിട്ട് വരുന്ന വർക്കിംഗ് ഡേ ആയിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. അപ്പോൾ അഡ്രസ്സ് തരുമ്പോൾ pincode D T D C courier available ആയിട്ടുള്ള സ്ഥലത്തെ പിൻകോഡ് തരാൻ മറക്കരുത് കേട്ടോ. ഇപ്പോഴും പലർക്കൊന്നും അറിയില്ല, അതുകൊണ്ടാണ് സെയിൽ വീഡിയോയിലൊക്കെ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ മുഴുവൻ വീഡിയോ മുഴുവനായിട്ടും കാണാം കേട്ടോ. ഫസ്റ്റ് പ്ലാന്റ് ഇതാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. അഗ്ലോണിമ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതൊക്കെ ഞാനിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ അധികം സ്റ്റോക്കൊന്നും ഉണ്ടാവില്ല. ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് അഗ്ലോണിമ പോലെ തന്നെയുള്ളൊരു പ്ലാന്റാണ്, ഡിഫൻ ബാച്ചിയാണ് കേട്ടോ. ഈ പ്ലാന്റിന് ഈ ഒരു വൈറ്റ് കളറ് ഫുള്ളായിട്ട് കയറി വരും. ഇതാ ഫുള്ളായിട്ട് കയറി വരും. നല്ല നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാ ഇതാണ് കേട്ടോ ഇതിൻ്റെ മദർ പ്ലാന്റ്. ഇതിപ്പോൾ ഞാൻ ഒരു എന്താ പറയുക, ഒരു ഇലയ്ക്കൊരു ഉഷാറില്ലാണ്ട് നിൽക്കുന്നത് ഞാനിത് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെട്ടി വെച്ച പ്ലാന്റ് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ഉഷാറായിട്ട് വരുന്നുള്ളൂ. ഇത് വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും, ഞാൻ കഴിഞ്ഞ ആഴ്ചയിലാണ് ഇത് വെട്ടി വെച്ചത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സ്റ്റെം കട്ട് ചെയ്തിട്ടും പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല വൈറ്റ് കളറ് ഫുള്ളായിട്ട് വരും. അതിൻ്റെ ബേബി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ബേബി പ്ലാന്റിന് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഇതാ ഈ ഒരു പ്ലാന്റ്, ഇതിന് ഇതാ വേറെ ഷൂട്ടൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ആ ഒരു പ്ലാന്റ് തന്നെയാണ്, ഡിഫൻ ബാച്ചിയ പ്ലാന്റ് തന്നെയാണ്. ഇതിന് അൻപത് രൂപയ്ക്കാണ് കേട്ടോ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. നേരത്തെ കാണിച്ച ടു ലീഫുള്ള പ്ലാന്റിന് മുപ്പത്, ഇത് അൻപത് കേട്ടോ.
അടുത്ത പ്ലാന്റ് ഇതാ ഒരു, ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല. നമ്മളിതുപോലെ തന്നെ പ്ലാന്റ്സുകൾ കട്ട് ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. മെച്ചുവേർഡ് ആയാലാണ് നമുക്കിതിൻ്റെ കറക്റ്റ് ഐഡിയ അറിയുള്ളൂ. ഇതിപ്പോൾ റെഡ് വാലൻറ്റൈൻ ആണോ അഞ്ചുമാനി ആണോ അതെനിക്ക് കറക്റ്റ് ഐഡിയ അറിയില്ല കേട്ടോ. എന്തായാലും ഒരു റെഡ് വെറൈറ്റിയാണ്. ഇത് കളറ് ഫുള്ളായിട്ട് കയറി വരും. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ സെപ്പറേറ്റ് ചെയ്ത് നമ്മളുടെ തന്നെ പിടിപ്പിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റിന് അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പ്രത്യേകം പറയട്ടെ, ഇതൊക്കെ കുറച്ചുള്ളൂ. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് നമ്മൾ പുറത്തുനിന്ന് ബേബി പ്ലാന്റ്സുകളൊന്നും നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്നതല്ല, നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റോക്ക് കുറച്ചുണ്ടാവുള്ളൂ, അതും കൂടി പ്രത്യേകം പറയാണ് കേട്ടോ. അടുത്തത് ബോക്സറിൻ്റെ ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിന് നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ ബോക്സറിൻ്റെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നൂറ് രൂപ കൊടുക്കുന്നത്. വലിപ്പത്തിന് ഇനി വ്യത്യാസം അനുസരിച്ച് അനുസരിച്ചിട്ട് നൂറ്റി മുപ്പത് നൂറ്റി അൻപത് ആ ഒരു റേറ്റിലൊക്കെ പോകും കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന് നൂറ്റി മുപ്പതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫൊക്കെ കട്ടായിട്ടുണ്ട് കേട്ടോ. അതെൻ്റെ പട്ടിക്കുട്ടി ഈ ചെടിയുടെ ഇടയിൽ കൂടി ഓടി നടന്നിട്ട് എന്താ പറയുക ലീഫിന് കേട് വന്നപ്പോൾ ഞാനത് പിച്ചി കളഞ്ഞതാണ് കേട്ടോ. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതാ കണ്ടില്ലേ, പ്ലാന്റ്സിന് വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ മുകളിൽ കൂടി ചാടി നടന്നിട്ട് കട്ടായേക്കണതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ബോക്സറാണ്, കണ്ടില്ലേ. പ്ലാന്റ്സിന് കുഴപ്പമൊന്നുമില്ല, ലീഫ് കട്ടാൻ നല്ലതാ. ഈ ഒരു പിങ്ക് കളറ് നല്ല അടിപൊളിയായിട്ട് കയറി വരും. നൂറ്റി മുപ്പതാണ് കേട്ടോ. ഇനി ബോക്സറിൻ്റെ തന്നെ ആ ഇത്രയും വലിയൊരു പ്ലാന്റിന്, ഇത് വലിയൊരു മദർ പ്ലാന്റ് ആണ്. കണ്ട, ദാ ഈ ഒരു പൂവൊക്കെ ആയിട്ടുണ്ട്. മെച്ചുവേർഡായ ഈ ഒരു പ്ലാന്റിന് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിപ്പോൾ ക്രിസ്മസ് ഓഫർ സെയിലായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇടുന്നത്. കണ്ടില്ലേ, ഇത്രയും വലിയൊരു പ്ലാന്റിന് നല്ല അടിപൊളിയായിട്ട് കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, നല്ല മെച്ചുവേർഡായ ഒരു മദർ പ്ലാന്റ് ആണ്. ബോക്സറൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തൈ ഉണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് റെഡ് എമറാൾഡിൻ്റെ ഒരു ബേബി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ റെഡ് എമറാ റെഡ് എമറാൾഡിൻ്റെ ഈ ഒരു ബേബി പ്ലാന്റ് കൊടുക്കുന്നത്. അതിൻ്റെ മദർ പ്ലാന്റും ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ റെഡ് എമറാൾഡിൻ്റെ ബേബി പ്ലാന്റ്. അപ്പോൾ നേരത്തെ കാണിച്ച ആ ഒരു ബേബി പ്ലാന്റ് നൂറ്റി ഇരുപത് രൂപയ്ക്കും ഈ ഒരു മദർ പ്ലാന്റ് നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് കളറൊക്കെ വന്ന നല്ല വലിയ പ്ലാന്റാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഓഫറായിട്ടാണ് കൊടുക്കുന്നത്. ഓഫർ സെയിലാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് പ്രത്യേകം പറയുകയാണ്. ഇതൊക്കെ നമ്മൾ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കൊക്കെ നമ്മൾ മുന്നേ സെയിൽ ചെയ്തിരുന്ന പ്ലാന്റാണ്. ഇപ്പോൾ ക്രിസ്മസ് പ്രമാണിച്ച് ഓഫർ സെയിലിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ നടുക്ക് നൂറ്റി ഇരുപത് തുടങ്ങി ഇരുന്നൂറ്റി മുപ്പത് വരെ ആ ഒരു റേറ്റിലാണ്. അപ്പോൾ അതിൻ്റെ നടുക്കുള്ള സൈസിനൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ് ആ ഒരു റേറ്റിലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് കളറാണ്. ഈ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമ്മളുടെ ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ റെഡ് എമറാൾഡിൻ്റെ മദർ പ്ലാന്റ്, ടു തേർട്ടി റുപ്പീസാണ്. അടുത്ത പ്ലാന്റ് ഇതൊരു നമ്മുടെ നാടൻ സാധാരണ നമ്മുടെ പണ്ടേയുള്ള കോമൺ ആയിട്ട് കാണുന്ന ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഇത്ര ഉള്ളൊരു തൈക്കൊക്കെ ആണെങ്കിൽ മുപ്പത് രൂപ, ഈ ഒരു വലിയ പ്ലാന്റിനാണെങ്കിൽ അറുപത് രൂപ കേട്ടോ. അപ്പോൾ ഇത് ഇതും ഇല്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചെറിയ പ്ലാന്റിന് മുപ്പത് തൊട്ട് അറുപത് രൂപ വരെ കേട്ടോ. ഇതിൻ്റെയും പാറ്റേണൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. പെട്ടെന്ന് ഷൂട്ടുകളുണ്ടാവുന്ന പ്ലാന്റാണ്. മുപ്പത് അറുപത്, വലുതിന് അറുപത്, ചെറുതിന് മുപ്പത്, ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് കൊച്ചിൻ പിങ്ക് എന്ന് പറഞ്ഞ ഐഡിയയിൽ വന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു എന്താ ഇതിൻ്റെ കളറ് നന്നായിട്ട് കയറി വരും. അപ്പോൾ ഈ പ്ലാന്റിന് നൂറ്റി ഇരുപത്, അധികം കളറില്ലാത്തത് കൊണ്ടാണ് കേട്ടോ നൂറ്റി ഇരുപതിനാണ് കൊടുക്കുന്നത്. അപ്പോൾ നോക്കി ഇതാ ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. ഇതുപോലെ ആവും കേട്ടോ, നല്ല അടിപൊളിയായിട്ട് കളറൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇത്രയും കുറേ ലീഫുകളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്, ഈ മദർ പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്കാണ് ഈ ഒരു മദർ പ്ലാന്റ് കൊടുക്കുന്നത്. ഓഫറാണ്, ക്രിസ്മസ് വരെ ഉണ്ടാവുള്ളൂ കേട്ടോ ഈ ഓഫർ, അതും കൂടി പ്രത്യേകം പറയുകയാണ്. അപ്പോൾ ഈ മദർ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. നേരത്തെ കാണിച്ച പ്ലാന്റിന് കളറില്ലാത്തതുകൊണ്ട് നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ഇതാ ഈ ഒരു പല സൈസിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ നമ്മുടെ കയ്യിലിരിക്കുന്നത്. നമ്മളിതൊക്കെ ഹോം ഗാർഡനിൽ നിന്ന് എടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒരേപോലത്തെ സൈസ് ആയിരിക്കില്ല, പല പല സൈസിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിനൊക്കെ വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയ്ക്കാണ്. ഇത് ആ കളറൊക്കെ അത്യാവശ്യം കയറി വന്ന പ്ലാന്റാണ്. നൂറ്റി എൺപത് രൂപ, സോറി നൂറ്റി അൻപത് രൂപ കേട്ടോ. ഈ ഒരു പ്ലാന്റ്സിനൊക്കെ നൂറ്റി അൻപത്. നേരത്തെ കാണിച്ച മദർ പ്ലാന്റിന് ഇരുന്നൂറ് രൂപ കേട്ടോ. വൺ ഫിഫ്റ്റി കേട്ടോ, വൺ ഫിഫ്റ്റി റുപ്പീസും ടു ഹൺഡ്രഡ് റുപ്പീസും. അടുത്ത പ്ലാന്റും ഒരു റെഡ് കളർ പ്ലാന്റാണ്. റെഡ് വാലൻറ്റൈൻ ആണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം റെഡ് വാലൻറ്റൈൻ ഇത്രയും കൂടി റൗണ്ട് ഓവൽ ഷേപ്പൊക്കെ വരുന്നൊരു, ഇതിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ ഇത്തിരി വ്യത്യാസമുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല. എന്തായാലും റെഡ് കളറിലെ പ്ലാന്റാണ്, റെഡ് റെഡ് വെറൈറ്റിയിൽ വരുന്ന പ്ലാന്റാണ്. നല്ല കളർ വരും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും ഈ ഒരു മദർ പ്ലാന്റിനും നമ്മൾ കൊടുക്കുന്നത് വൺ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇതിൻ്റെ ചെറിയ സൈസ് ആണെങ്കിൽ വൺ ഫിഫ്റ്റി, ഇത് വൺ എയ്റ്റി കേട്ടോ. അടുത്ത പ്ലാന്റ് പിങ്ക് ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ളൊരു റെഡ് ലിപ്സ്റ്റിക്ക്, പിങ്ക് ലിപ്സ്റ്റിക്ക് ആ ഒരു വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. ഇത് പിങ്ക് ലിപ്സ്റ്റിക്കാണ്. ഇതിന് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. വൺ ട്വൻറ്റി റുപ്പീസിനാണ്. പെട്ടെന്ന് ഷൂട്ടുകളുണ്ടാകുന്ന നല്ലൊരു വളർത്താൻ എളുപ്പമുള്ളൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അടുത്തത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ളൊരു പ്ലാന്റ്സിന് അൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഒരു ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റ് ആണെങ്കിൽ മുപ്പത്, ചെറിയ പ്ലാന്റിന് മുപ്പത്. ഇതാ ഇതൊക്കെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് ഒരെണ്ണം ഉണ്ടെങ്കിൽ തന്നെ ചട്ടി നിറഞ്ഞ് ഇഷ്ടംപോലെ പെട്ടെന്ന് ഷൂട്ടുകളുണ്ടാകും. ഇതിന് അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റും ഇന്നത്തെ ഓഫർ സെയിലിൽ വൺ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. വലിയൊരു മദർ പ്ലാന്റ് ആണ്. ഗോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള നല്ല എന്താ പറയുക അത്യാവശ്യം റേറ്റൊക്കെ ഉള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഗ്രീൻ കളറാണോ എന്ന് ചോദിച്ചാൽ ഗ്രീൻ കളറല്ല, യെല്ലോ കളറും അല്ല, നല്ലൊരു കളർ പാറ്റേൺ ആണ്. വൺ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ ഇത്രയുള്ള ഒരു മദർ പ്ലാന്റ് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ അത്യാവശ്യം റേറ്റിന് തന്നെ നമ്മൾ മുന്നേ സെയിൽ ചെയ്തിരുന്ന പ്ലാന്റ്സ് ആണ്. വൺ എയ്റ്റി റുപ്പീസാണ്. അടുത്തത് പിങ്ക് ഡാൽമേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് ഇതാ ഇതുപോലെ നല്ല കളറൊക്കെ കയറി വരും. ഈ ഒരു പ്ലാന്റിന് ടു ട്വൻറ്റി റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. ടു ട്വൻറ്റി അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ടു ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. പിങ്ക് ഡാൽമേഷനാണ് കേട്ടോ. ഇതും ഒരു റെയറായിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വന്നിട്ട് റൈസ് നാരോ ആണ്. റൈസ് നാരോയുടെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് കേട്ടോ. ഇതും മദർ പ്ലാന്റ് ആണ്. ഇത് നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത്രയുള്ള പ്ലാന്റിനൊക്കെ ഒരു ടു ഫിഫ്റ്റി, കുറഞ്ഞതൊരു ടു ഫിഫ്റ്റി എങ്കിലും കൊടുക്കേണ്ടി വരും. ഇപ്പം നമ്മൾ ഓഫറായിട്ട് ഇരുന്നൂറ് രൂപയ്ക്ക് ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ സൈസ് ആണെങ്കിൽ വൺ എയ്റ്റി, ഇത് ഒരു ടു ഹൺഡ്രഡ് കേട്ടോ. ഇതും ഒരു മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ I D എനിക്കറിയില്ല, പക്ഷേ ഇതിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ നല്ലൊരു ഇത് പെട്ടെന്ന് ഷൂട്ട് ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഇവിടെ തന്നെയുള്ള വീട്ടിൽ തന്നെ ഉള്ള പ്ലാന്റ് ആണ്. ഇതിനും വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. വലിയ മദർ പ്ലാന്റ് ആണ്, വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു ഇത് നമുക്ക് എനിക്ക് കറക്റ്റ് ഡിഫൻ ബാച്ചിയാണോ അഗ്ലോണിമയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാ ഈ ഒരു ഇതിൻ്റെ ഒരു ഷൂട്ട് ഒരു ഷൂട്ട് പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ചെറിയ ഷൂട്ടാണെങ്കിൽ എൺപത് രൂപ, ചെറിയ ഷൂട്ടാണെങ്കിൽ എൺപത്, വലിയ ഷൂട്ടിന് നൂറ്, നൂറ്റി മുപ്പത് ആ ഒരു റേറ്റിനാണ് കൊടുക്കുന്നത്. എൺപത്, നൂറ്, നൂറ്റി മുപ്പത് ആ ഒരു റേറ്റിനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷൂട്ടാണ്, ഏത് ചെറുത് വേണോ വലുത് വേണോ എന്ന് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ പറയാ പറഞ്ഞാൽ മതി കേട്ടോ. അടുത്ത പ്ലാന്റ് ജയ്പോങ് റെഡിൻ്റെ ഇതാ നല്ല റെഡ് കളറൊക്കെ കയറി വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് നമ്മൾ ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. ടു ഫിഫ്റ്റി റുപ്പീസാണ്. ഇതാ ഇത് ഞാനിപ്പോൾ ഈ റെഡ് കളറ് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്ലാന്റ് എടുത്തതാണ്. എല്ലാത്തിനൊന്നും ഈ ഒരു കളർ വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. നല്ല റൂട്ടൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ ഈ ഒരു ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് കൊടുക്കുന്നത്. ഇതാ ടു ഫിഫ്റ്റി റുപ്പീസാണ്. അതിലും കുറച്ചും കൂടി ലീഫ് കൂടിയ പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ത്രീ തേർട്ടി മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ ജയ്പോങ് റെഡൊക്കെ നമ്മൾ പുറത്തുനിന്ന് സ്റ്റോക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മൾ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ സീഡ്ലിങ്സ് ഒക്കെ വെച്ച് തീരെ ചെറിയ പ്ലാന്റ്സുകൾ ഇതിൻ്റെ കുറഞ്ഞ വിലയ്ക്കും കിട്ടാറുണ്ടാവും. ഇപ്പോൾ ഇതാ ഇത്ര ഉള്ള ഇത്ര ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ സൈസും വിലയും, വിലയ്ക്ക് എന്താ പറയുക, സൈസിനനുസരിച്ച് റേറ്റിന് വ്യത്യാസം ഉണ്ടാവും. നേരത്തെ കാണിച്ച പ്ലാന്റിനേൽ ഇത്രയും കൂടി സൈസ് കൂടുതലാണ്, അതുകൊണ്ടാണ് ഇതിന് മുന്നൂറ്റി മുപ്പത് രൂപ കേട്ടോ. അടുത്ത പ്ലാന്റ് ചൈന റെഡിൻ്റെ പ്ലാന്റാണ്. നേരത്തെ കാണിച്ചത് ജയ്പോങ് റെഡാണ്, ഇത് ചൈന റെഡാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത് ടു തേർട്ടി റുപ്പീസിന് തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റും കൊടുക്കുന്നത്. ടു തേർട്ടി റുപ്പീസ് ചൈന റെഡും നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ട്രൈ കളറിൻ്റെതാ, നല്ല കളറൊക്കെ കയറി വന്നിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റിന് നമ്മൾ ഇന്നത്തെ വില മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ട്രൈ കളർ അഗ്ലോണിമ വേണമെന്ന് ആഗ്രഹിക്കുന്നത് വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. അതാ ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു നല്ല നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, വെട്ട് വെട്ടൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ്. നമുക്കിതാ റൂട്ടൊക്കെ എല്ലായിടത്തും റൂട്ടൊക്കെ വന്ന് പെട്ടെന്ന് തന്നെ സ്റ്റിക്കിലേക്ക് കയറ്റി വിടാൻ പാകത്തിലായിട്ടുള്ള ഒരു പ്ലാന്റാണ്. അറുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസാണെന്നേ പറ അറിയുള്ളൂ. പിന്നെ ഇതിൻ്റെ എക്സ്ട്രാ എന്താണ് പേരെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അറുപത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ബിഗോണിയയും ഇഷ്ടമുള്ള ആൾക്ക് ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ബിഗോണിയ അറിയാലോ നമുക്ക്, ഈ ഒരു ലീഫ് ഉണ്ടെങ്കിൽ മതി, നമുക്ക് ഒത്തിരി തൈകളുണ്ടാക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമ്മൾ നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തതും ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ നല്ല വെൽവെറ്റ് പോലെയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ ലീഫിൻ്റെ ആ ഒരു പാറ്റേൺ വരുന്നത്. ഇതും നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് നമ്മളുടെ കലാത്തിയ പ്ലാന്റ് ആണ്. കലാത്തിയയുടെ ഇതെന്താ പറയുക, ഒരു ഡാർക്ക് പിങ്കിൽ സൈഡിൽ ബ്ലാക്ക് കളറ് അല്ലെങ്കിൽ ഒരു കോഫി ബ്രൗൺ കളർ എന്നൊക്കെ പറയാം. ആ ഒരു എന്താ പറയുക, ഇതിൻ്റെ കലാത്തിയ റോസി എന്ന് തോന്നുന്നു. ഈ ഒരു പ്ലാന്റിന് വരുന്നത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ഇതിനത് പുതിയ ലീഫൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നൂറ് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഇതാണ്, കലാത്തിയ റോസി പിക്റ്റാന്നോ തോന്നുന്നു ഇതിൻ്റെ I D. ഈ ഒരു പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്, നൂറ്റി മുപ്പത് രൂപ. ഇതിൻ്റെ ഇതാ ഈ ഒരു പ്ലാന്റും ഉണ്ട്. ഇതിന് ഇത്രയും കൂടി നേരത്തെ തന്നെയുള്ള കലാത്തിയാണ്, പക്ഷേ ഇത്രയും കൂടി കളറ് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് വൺ തേർട്ടി റുപ്പീസ് തന്നെയാണ് കേട്ടോ, നേരത്തെ പറഞ്ഞ റേറ്റ് തന്നെയാണ്, വൺ തേർട്ടി റുപ്പീസാണ്. അടുത്തത് റെഡ് ആപ്പിൾ കലാത്തിയ ഉണ്ട്. ഇതും റെയറായിട്ടുള്ള പ്ലാന്റ് തന്നെയാണല്ലോ. അപ്പോൾ ഇതിന് നമുക്ക് ഇന്നത്തെ റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത്. റെഡ് ആപ്പിൾ നൂറ് രൂപ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റ്സുകൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഞാൻ ആദ്യമേ വീഡിയോയുടെ ആദ്യം പറഞ്ഞിരുന്നു നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ. ഇപ്രാവശ്യം ലൈക്കൊന്നും നോക്കണില്ല, കാരണം കഴിഞ്ഞ പ്രാവശ്യം ലൈക്കിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തപ്പോൾ കുറച്ച് പേരൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ വാട്സപ്പിൽ വന്നിട്ട്, ലൈക്ക് ചിലപ്പോൾ എല്ലാ ഒത്തിരി കണക്ഷനുള്ള ആൾക്കാർക്കല്ലേ ലൈക്കൊക്കെ കിട്ടുള്ളൂ കമൻസിന്. അപ്പോൾ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ലൈക്ക് ഇട്ടപ്പോൾ ചെറിയ സമയ വ്യത്യാസത്തിൻ്റെ ഞാൻ വീഡിയോ ഇടുന്നതിന് മുന്നായിട്ട് നോക്കിയപ്പോൾ രണ്ട് ഒരാൾക്കാണ് ഞാൻ എൻ്റെ ശ്രദ്ധയിൽ പെട്ടുള്ളൂ. പക്ഷെ രണ്ട് പേർക്ക് ഏകദേശം ഒരേ രീതിയിൽ ലൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായിട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഞാൻ നോക്കിയ സമയത്ത് ആളുടെ ലൈക്ക് എൻ്റെ കണ്ണിൽ പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊരു വിഷമമായി. പിന്നെ ഒന്നിലധികം പേർക്ക് അങ്ങനെ കൊടുക്കാനുള്ള പ്ലാന്റ്സ് ഒന്നും നമുക്ക് അത്രയ്ക്കൊന്നും നമ്മൾ വളർന്നിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ, നമ്മുടെ ചെറിയൊരു ഗാർഡനാണ്, നമ്മൾ വളർന്ന് വരുന്നുള്ളൂ. അപ്പോൾ നല്ല എന്താ പറയുക, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ ഒരാൾക്ക് കൊടുക്കാനുള്ള ഇപ്പോൾ കപ്പാസിറ്റി നമുക്കുള്ളൂ കേട്ടോ, അതും കൂടി മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫ്രണ്ടിനെ, ക്രിസ്മസ് ഫ്രണ്ടിനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് കമൻസ് ഇട്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും ആർക്കും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല, നമുക്കൊന്നും കിട്ടില്ല അങ്ങനത്തെ ആ ഒരു ചിന്ത വരില്ലല്ലോ. അപ്പോൾ ധൈര്യമായിട്ട് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ആരും കമൻറ്റ് ഇടാൻ നിൽക്കണ്ട. എല്ലാവരുടെ കമൻറ്റും കമൻറ്റ് ഇടുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ഇടുക. ആ കമൻറ്റിൽ നിന്ന് നറുക്കെടുത്തിട്ട് തന്നെയായിരിക്കും കേട്ടോ ഞാൻ ഇന്നത്തെ വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. ഇനി ഇനി ഞാൻ കൊടുക്കുന്ന സമ്മാനങ്ങൾക്കൊക്കെ ഗിഫ്റ്റുകൾക്കൊക്കെ ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും കൊടുക്കുന്നത്. ആദ്യം ഞാൻ പല രീതിയിലും പരീക്ഷിച്ച് നോക്കി, സ്റ്റാറ്റസ് വിന്നറെയൊക്കെ നോക്കിയായിരുന്നു. അതും കുറച്ച് പേര് പറഞ്ഞു ഇതുപോലെ തന്നെ ഒത്തിരി പേർക്ക് കണക്ഷനൊന്നും ഇല്ലാത്തവരുണ്ടാവില്ല, അപ്പോൾ അവർക്ക് കിട്ടാൻ ഉള്ള ഒട്ടും പ്രതീക്ഷ പോലും ഉണ്ടാവില്ല. ഇതാകുമ്പോൾ നമുക്ക് ആർക്ക് വേണേലും നമ്മൾ നറുക്കെടുക്കുന്നതാണല്ലോ, എല്ലാവരുടെയും പേരെഴുതി നമ്മൾ എടുത്ത് ഇട്ട് പേരെഴുതി ഇട്ട് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഒരാളെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലാരാണ് ഭാഗ്യമുള്ളവർക്ക് കിട്ടും. നമുക്ക് എന്തായാലും ഒരാളെയല്ലേ എടുക്കാൻ പറ്റുള്ളൂ, അതിൽ നമുക്ക് ഭാഗ്യം പരീക്ഷിക്കാം. ആർക്ക് വേണേലും കിട്ടും, എനിക്ക് കിട്ടുമോ എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി നിങ്ങൾക്ക് ഇരിക്കാമല്ലോ. അപ്പോൾ ഒത്തിരി പേര് അഗ്ലോണിമകളൊക്കെ കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. ഇങ്ങനത്തെ ഗാർഡൻ വീഡിയോസൊക്കെ കണ്ട് ഞാൻ കുറേ നാളുകൾക്ക് മുന്നേ ഞാനും ഇതുപോലെ വീഡിയോസ് കണ്ട് മാത്രം കൊതിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരുവിധം കളക്ഷനൊക്കെ എൻ്റെ കയ്യിലായിട്ടോ. അതുപോലെ കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അവർക്കും കിട്ടാനൊരവസരമായിട്ട് ഇതിനെ കണക്കാക്കി നിങ്ങൾ കമൻറ്റ് ഇടുക. അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യും. പിന്നെ ഇത് ലാസ്റ്റ് കമൻറ്റ് ഇടുന്നതിൻ്റെ അവസാന തീയതി ഞായറാഴ്ച ആയിരിക്കും കേട്ടോ. ഞായറാഴ്ച രാത്രി വരെ. പിന്നെ അത് ആ ഒരു ദിവസം തിരഞ്ഞെടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ക്രിസ്മസ് എനിക്ക് മുടക്കാണ്. അപ്പോൾ ഞായറാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെ അതുവരെ കമൻറ്റ് ഇടണത് നോക്കൂ കേട്ടോ. അതുവരെയുള്ള ആ ഒരു കമൻറ്റുകൾ എനിക്ക് എഴുതിയെടുത്ത് പിറ്റേ ദിവസം എനിക്ക് ഒഴിവുള്ള ദിവസമാണ് എഴുതിയെടുത്ത് എനിക്ക് തിങ്കളാഴ്ച തന്നെ നറുക്കെടുക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ അവരുടെ പേരുകളൊക്കെ എഴുതിയെടുക്കുന്നതായിരിക്കും. അപ്പോൾ എനിക്കത് നോക്കാൻ സമയം കിട്ടും. അതുകൊണ്ടാണ് ഞായറാഴ്ച രാത്രി വരെ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച രാത്രി വരെ കമൻറ്റ് ഇടാൻ സമയമുണ്ട്. അതുവരെ നിങ്ങൾ കമൻറ്റ് ഇടുക. അതുവരെ എല്ലാവരിലേക്കും അഗ്ലോണിമ ഇഷ്ടമുള്ളവരിലേക്കൊക്കെ എത്തിക്കാനായിട്ട് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വീഡിയോ ഇടാനുള്ള പ്രചോദനം. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇത്ര വരെയൊക്കെ എത്തിയത്. ഇതുപോലെയുള്ള അവസരങ്ങളിലൊക്കെ ഫെസ്റ്റിവൽസിനും അതുപോലെ നമ്മൾ ഇന്നാൾ ഫോർ കെ സബ്സ്ക്രൈബേഴ്സായതിനും നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുത്തായിരുന്നു. അതുപോലെ ഓരോ ആയിരം സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോഴും നമ്മളിതുപോലെ ഗിഫ്റ്റൊക്കെ തരുന്ന തരുന്നതായിരിക്കും. അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടി ബോറടിപ്പിക്കുന്നില്ല. പ്ലാന്റ്സ് ഇഷ്ടമല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ അവസാനം കണ്ടാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ കാണാം, ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക, അത്ര തന്നെ പറയാനുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഏത് പ്ലാന്റാണ് ഗിഫ്റ്റ് ആയിട്ട് തരുന്നത് നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ അതും കൂടി നമുക്ക് നോക്കിയിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം കേട്ടോ. അപ്പോൾ ദാ കൊച്ചിൻ പിങ്കിൻ്റെ നല്ല വലിയൊരു മദർ പ്ലാന്റാണ് നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ കണ്ടില്ലേ, ഇത് നന്നായിട്ട് ഈ ഒരു കളറ് നന്നായിട്ട് കയറി വരും. ഈ ഒരു മദർ പ്ലാന്റിന് ഏകദേശം എങ്ങനെ പോയാലും ഒരു ടു ഫിഫ്റ്റി ടു എയ്റ്റി ആ ഒരു റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്നത്തെ ഓഫർ സെയിൽ വീഡിയോ ഓഫറായിട്ട് ക്രിസ്മസ് ഓഫറായിട്ടാണ് നമ്മൾ നമ്മൾ ഇന്ന് കൊടുക്കുന്ന അഗ്ലോണിമ കൊച്ചിൻ പിങ്ക്. അപ്പോൾ ഇതാണ് കേട്ടോ ക്രിസ്മസ് ഫ്രണ്ടിന് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു അഗ്ലോണിമ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.